സംസ്ഥാന സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന ധീര പദ്ധതിക്ക് തുടക്കം കുറിച്ച് തളിക്കുളം ഗ്രാമപഞ്ചായത്ത്. പെൺകുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ പ്രതിരോധിക്കുന്നതിന് പെൺകുട്ടികളെ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണ് ധീര. പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള നൂറ് പെൺകുട്ടികൾക്കായി ഡിഫൻസ് ക്ലാസും സൈക്കോളജിക്കൽ ബോധവൽക്കരണ ക്ലാസുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ പി മീര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ശ്രീവിദ്യ എസ് മാരാർ പദ്ധതി വിശദീകരണം നടത്തി. G S C P O G G self defence class എടുത്തു. Thalikkulam panchayat vice president P K Anitha teacher, വികസന standing committee chairman A M Mehaboob, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ്, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസ് ഉദ്യോഗസ്ഥർ, തളിക്കുളം I C D എസിന് കീഴിലുള്ള സൈക്കോ സോഷ്യൽ കൗൺസിലർമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അംഗനവാടി അധ്യാപകർ, കൗമാര പെൺകുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. Thalikkulam I C D S supervisor Sini K S സ്വാഗതവും തളിക്കുളം ഹൈസ്കൂൾ കൗൺസിലർ അമ്പിളി നന്ദിയും പറഞ്ഞു.
പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടണം, നല്ല ഒരു പദവിയിലെത്തണം. നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എന്താ ലക്ഷ്യം? ലക്ഷ്യങ്ങളൊന്നുമില്ലേ? ഒരു ലക്ഷ്യവുമില്ലേ? ഒന്നുമില്ല. എന്താ പറയും? ഏ എല്ലാവർക്കും നല്ല ലക്ഷ്യങ്ങൾ പെൺകുട്ടികൾക്ക് ഉണ്ടാകണം. നന്നായി പഠിക്കണം, നല്ല ജോലി സമ്പാദിക്കണം. പക്ഷേ ആ സമയത്ത് ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മോശമായ കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണം. നമ്മൾ അന്നേരം പോയി ആത്മഹത്യ ചെയ്യല്ല വേണ്ടത്. നമുക്ക് ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും, എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരമുണ്ട് നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിലെ ഒരു പ്രശ്നത്തിന്.